ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല അടിപൊളി കുതിരകളും അവിടുത്തെ പരിശീലന കേന്ദ്രവും കൂടിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോന്നി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ മ്ലാന്തടം മുറിഞ്ഞകൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിപ്പം തുടങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്ക് അകത്ത് ചെന്ന് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അതിപ്പം നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അകത്തോട്ട് വരണം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. മണ്ണുശ്ശേരിയിൽ ജാക്ക് പോർട്ട് എന്ന് പറഞ്ഞാണ് കുതിരസവാരി പരിശീലന കേന്ദ്രം എന്നാണ്. അതിൻ്റെ കുറച്ച് ഇതുകൊണ്ട് ആ കാണുന്നതാണ്. അവിടെ കുറേ അഞ്ചാറ് കുതിരകളുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഇത് ഒരു ചെറിയ റോഡാണ്. ആ റോഡിൻ്റെ അവിടെ ആയിട്ടാണ് ഈ ഈ ഫ്രണ്ട് ഗേറ്റ് കാണാൻ കഴിയുന്നത്. മണ്ണുശ്ശേരിയിൽ ജാക്ക് പോർട്ട് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ, അധികം ആർക്കും അറിയില്ല. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കയറി വന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഓണറിൻ്റെ ഫാദറിനെ കാണാൻ കിട്ടി. ഓണർ കോന്നിയിൽ അങ്ങോട്ട് പോയേക്കുവാണ്. അപ്പോൾ ഓണറിൻ്റെ ഫാദറിനോട് കാര്യങ്ങൾ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ബാ. നമസ്കാരം ചേട്ടാ, പേരെന്തുവാ?
നമസ്കാരം, എൻ്റെ പേര് കോമളൻ.
കോമളെ.
ആ ഇതിൻ്റെ ഓണറിൻ്റെ എൻ്റെ മക്കൾ രണ്ടുപേരാണ് നടത്തുന്നത്.
ഇതിൻ്റെ ഓണറിൻ്റെ രണ്ടുപേരാണ്.
ആ
ആ, പേരെന്തുവാ മക്കളുടെ?
മക്കളെ മൂത്ത മോൻ്റെ പേര് ഷൈൻ കോമളൻ, ഇളയവൻ്റെ പേര് ഷാൻ കോമളൻ.
ആ ആ ഹാ ഗൾഫിലായിരുന്നു.
രണ്ടുപേരും ഗൾഫിലായിരുന്നു. അതിൽ മൂത്ത മോനായിപ്പോൾ ഇവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്നു.
ആ ഹാ ഹാ
ഞങ്ങൾക്ക് നേരത്തെ ഒരു കുതിര ഉണ്ടായിരുന്നു.
ആ ഹാ
അതായത് ഒരു രണ്ട് വർഷം കൊണ്ട് ഞങ്ങളതിനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഹാ
പക്ഷേ അതാണ് ഞങ്ങളുടെ തുടക്കം. അവൻ്റെ പേരാണ് ജാക്ക്.
ജാക്ക്.
ആ ജാക്ക് ജാക്ക് ആ അപ്പോൾ അവനെ ഇങ്ങനെ അങ്ങ് നിർത്തിയാൽ ശരിയാകത്തില്ലല്ലോ, എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ നടത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ ഈ പരിപാടി മറ്റുള്ള ഇപ്പോൾ ഈ നാല് പേരെ കൂടെ വാങ്ങിച്ച് ഇങ്ങനെ ഈ പരിപാടികൾ നടത്തുന്നു.
ആ, അതപ്പുറത്ത് ജാക്ക്. ആ ആ ആ ആ ഹാ വാങ്ങിച്ച്. ആ ഹാ ചേട്ടൻ എന്താ ചെയ്യുമായിരുന്നു ഇതിനു മുമ്പ്?
ഞാൻ ഇതിനു മുമ്പ് ഞാൻ വടക്കേ ഇന്ത്യയിലായിരുന്നു.
വടക്കേ ഇന്ത്യയിലെ എവിടെ ബിസിനസ് ആയിരുന്നല്ലേ?
ചെറിയ ബിസിനസ്സുകളൊക്കെ ആയിരുന്നു. ഞാൻ ഇന്ത്യ മൊത്തം ഇന്ത്യയിലേക്ക് വെളിയിലും ഒക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ജോലി ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ആ
ഇപ്പോൾ ഇപ്പം ഗൃഹോപകരണവും കാര്യങ്ങളായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ മക്കൾ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേര് മ്ലാന്തടം.
ആ ഈ സ്ഥലത്തിന്റെ കറക്റ്റ് പേരെന്ന് പറയാമോ? മ്ലാന്തടം.
ആ മ്ലാന്തടം മുറിഞ്ഞതെന്ന് അറിയപ്പെടുന്ന.
ഇത് എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്? ഒരു
ഇതിപ്പം തുടങ്ങിയിട്ടൊരു രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ ആയിട്ടുള്ളൂ.
മൂന്ന് മാസമായിട്ടാണ് അല്ലേ?
കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ ഇരുപതാം തീയതി ആയിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം.
ആ ഹാ ഹാ ആ ഹാ
എം എൽ എ അങ്ങനെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും അറിയപ്പെടുന്ന ആൾക്കാരെല്ലാം കൂടെ കൂടി വന്നാണ് ഉദ്ഘാടനം ചെയ്തു തന്നത്.
ആ ഹാ ഹാ
പിന്നെ പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്.
ആ പിന്നെ ഈ കല്യാണത്തിന്റെ എന്തോ.
കല്യാണത്തിൻ്റെ പരിപാടിക്ക് അതുപോലെ റാസ ഇങ്ങനെയുള്ള പരിപാടിക്കൊക്കെ ഞങ്ങൾ പല പല ബുക്കിങ്ങുകളുമുണ്ട്.
ആ ഹാ ഹാ
ഇപ്പം ഈ കോന്നി ഫെസ്റ്റിവലിൽ പരിപാടി അത് ബുക്ക് ചെയ്തിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
ആഹാ ആ ഹാ ചെയ്തിട്ടുണ്ടോ?
അതിനിപ്പം മറ്റന്നാൾ മുതൽ കൊണ്ടുപോകണം.
ആ
ഈ കല്യാണ പരിപാടിക്കും അമ്പല പരിപാടിക്കൊക്കെയാണ് ഈ രഥം ഒരുക്കി വെച്ചിരിക്കുന്നത്.
ആ രഥം ഒരുക്കി വെച്ചിട്ടുണ്ടോ അവിടെ?
ആ അത് അതിൻ്റെ സിംഹാസനമാണ് ആ വണ്ടിക്കകത്തിരിക്കുന്നത്.
ആ ഹാ
ഇപ്പം റെഡിയാക്കിക്കൊണ്ട് വന്നതാണ്.
ആ റെഡി ആയിക്കൊണ്ട്.
പിന്നെ രണ്ട് കുതിര വണ്ടിയുണ്ട്.
ആ ഇത് എപ്പോഴും ഓപ്പണിംഗ് ആണോ?
എപ്പോഴും പിന്നെ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ഒരു എട്ടര വരെ ഓപ്പണിങ്ങാണ്.
എട്ടര വരെ ഉണ്ട്. ഓ, അവധി എന്ന് പറഞ്ഞ സംഭവമില്ല?
അവധിയൊന്നുമില്ല.
അവധിയൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും കാണാനും എടുക്കാനൊക്കെ വരാനൊക്കെ പറ്റും.
അതൊക്കെ വലിയ സൗകര്യങ്ങളുമുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ചെറിയൊരു പാർക്കും കാര്യങ്ങളും ആ സെറ്റാക്കിക്കൊണ്ടിരിക്കും.
സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനിയും കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ടല്ലേ?
ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്, കുറേ കൂടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്.
ആ ഹാ ഉണ്ടല്ലേ?
ആ അതിപ്പം മകനെ പോകാൻ ഗൾഫിന് പോകണമെന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു. അവൻ കുറച്ച് ലീവ് എടുത്ത് ഇങ്ങനെ നിൽക്കുക.
ആ ഹാ ഹാ
ഇതൊക്കെ ഒന്നുകൂടെ സെറ്റപ്പ് ചെയ്തിട്ട് പോകാമെന്നുള്ളൊരു കണക്കൂട്ടലാണ്.
ആണല്ലേ?
പോയാലും കൂടെ കൂടെ ഒന്ന് അനിയൻ ചേട്ടൻ പോയി കഴിഞ്ഞാൽ അനിയൻ വരും, അനിയൻ പോയാൽ ചേട്ടൻ വരും, ഇങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ.
ആ ആ ഹാ
കാരണം അവിടെയും ചെറിയ ബിസിനസ്സൊക്കെയാണ് അവർക്ക്. അവർക്ക് ഈ സി സി ടി വിയുടെ ആ പരിപാടികളൊക്കെയാണ്.
ആ ഹാ സി സി ടി വിയുടെ ഒക്കെ പരിപാടിയാണ്. ആ ഹാ
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വന്നും പോയി നിൽക്കാം.
വന്ന് പോയി നിൽക്കുക,
പിന്നെ ബാക്കി കാര്യങ്ങൾ നമുക്കിവിടെ സ്റ്റാഫ് രണ്ട് പേരായിരുന്നു. ഒരാൾ നാട്ടിൽ വീട്ടിൽ പോയിരിക്കുക, ഒരാളാണ് ഇവിടെ നിൽക്കുന്നത്.
വീട്ടിൽ പോയി ഒരാൾ. ആ ഹാ ഈ സമയത്ത് സ്റ്റുഡൻസ് എപ്പോഴാണ് വരുന്നത്? വൈകുന്നേരമാണോ വരുന്നത്?
വൈകിട്ട് വൈകുന്നേരം അതാ വെയിൽ താണ കഴിയുമ്പോഴാണല്ലോ പഠിക്കാൻ സൗകര്യം.
ആ നമ്മുടെ ഈ ഏരിയയിൽ നമുക്കല്ലേ ഈ ഒരു കുതിരയുടെ ഇതായിട്ടുള്ളത് പരിശീലന കേന്ദ്രം?
അല്ലെങ്കിൽ നമ്മുടെ ഈ ഏരിയയിൽ പരിശീലനം നമുക്കിത് മാത്രമേ ഉള്ളൂ, നമുക്ക് മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ആ ഹാ
നമ്മുടെ കോന്നി വകയാർ പത്തനംതിട്ട ഏരിയ നമുക്കേ ഉള്ളൂ.
നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ആ
പിന്നെ വേറെ കണ്ടൊക്കെ ഉണ്ടോയെന്ന് പറയുന്നത് കേട്ട്, അടൂരെങ്ങാണ്ടുണ്ടെന്ന് പറയുന്നത് കേട്ട്, ഞാൻ കണ്ടിട്ടില്ല.
അത് അല്ല, നമ്മുടെ ഈ ഏരിയയിൽ ഈ ലൊക്കാലിറ്റിയിൽ കോന്നി മാത്രമേ ഉള്ളൂ അല്ലേ?
ഈ ഏരിയ നമ്മൾ ആ ഈ ലൊക്കാലിറ്റി നമ്മൾ നമ്മൾ മാത്രമേ ഉള്ളൂ കോന്നി.
Thank you ചേട്ടാ നമ്മളോട് സഹകരിച്ചതിന്.
ഓ Okay okay.
Okay friends, അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു സ്റ്റുഡൻറ്റിനെ കിട്ടിയിട്ടുണ്ട്, ഒരു ഗേളാണ്. അപ്പോൾ ഈ ഞാൻ വന്നുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം, എന്ന് വന്ന് ഇവിടെ അഡ്മിഷൻ എടുത്തു, എങ്ങനെയുണ്ട് ഇവിടുത്തെ പരിശീലനം എന്നൊക്കെ. ഹലോ, പേരെന്തുവാ? സ്നേഹ. വീടെവിടാ?
ഇവിടെ മ്ലാന്തടം.
നാന്തടം. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഞാൻ ഡിഗ്രി.
ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുക. ഞാൻ വിചാരിച്ചു കൊച്ചു ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ആഹാ ഇവിടെ എത്ര നാളെ പരിശീലനത്തിന് വന്നിട്ട്?
ഞാൻ നവംബറിലാണ്.
നവംബറിൽ വന്നേ. ആ എങ്ങനെയുണ്ട് പരിശീലനമൊക്കെ?
നല്ലതാണ്.
നല്ല അത് ഓടിക്കുമല്ലേ?
ആ ആ കുഴപ്പമില്ല.
ഇണങ്ങിയോ? ഇതിൻ്റെ പേരെന്തുവാ?
കണ്ണൻ.
കണ്ണൻ. ഇത് എപ്പോഴാണ് വരുന്നത് നിങ്ങൾ പരിശീലനത്തിനായിട്ട്?
ഞാൻ വൈകിട്ട് ഈ സമയത്ത് വരും.
ഒറ്റയ്ക്കേ ഉള്ളോ?
അങ്ങോട്ട്.
ഒറ്റയ്ക്കേ ഉള്ളല്ലേ?